ഹരി ഓം. കൃഷ്ണാവതാരം. അമ്പാടി തന്നിലൊരുണ്ണി പിറന്നപ്പോൾ കൊമ്പും കുഴലും കുരവയുമായി കേട്ടവർ കേട്ടവർ ഓടിയണയുന്നു കൂട്ടമിട്ടാർത്തു വിളിച്ചിടുന്നു. കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ. ഗോപികമാർ വന്നു ബാലനെ കണ്ടിട്ട് ആനന്ദസാഗരെ മുങ്ങിനിന്നു. വെണ്ണയെറിയുന്നു പാലു കൊടുക്കുന്നു ഉണ്ണിയെ കയ്യിലെടുത്തിടുന്നു. കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ. ഗോരസം തേച്ചു കുളിപ്പിച്ചിട്ടമ്മതൻ ചാരത്തു മെല്ലെ കിടത്തിയിടുന്നു. അമ്മതൻ പാൽ കുടിച്ചാനന്ദമഗ്നയായി അമ്മതൻ പാൽ കുടിച്ചാനന്ദമഗ്നനായി ഉണ്ണിയുറക്കം തുടങ്ങിയല്ലോ. കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ. ബാലനെ തൊട്ടിലിൽ കൊണ്ടു കിടത്തിയിട്ട് താലോലം പാടിയിട്ട് തൊട്ടിലാട്ടി. കണ്ണുകൾ പൂട്ടിയുറങ്ങുന്നൊരുണ്ണിയെ അമ്മ യശോദയും നോക്കി നിന്നു. കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ. അമ്മയ്ക്ക് കാണുവാൻ ഓരോരോ ലീലകൾ ചിന്മയൻ കാട്ടിത്തുടങ്ങിയിടുന്നു. ഞെട്ടിത്തെറിക്കുന്നു പൊട്ടിക്കരയുന്നു പെട്ടെന്നു കണ്ണു തുറന്നിടുന്നു. കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ. പിന്നെയും കണ്ണുകൾ ചിമ്മിക്കിടക്കുന്നു അമ്മതൻ പാലു നുണഞ്ഞിടുന്നു. കൈകാലിളക്കി ഞെരി പിരി കൊള്ളുന്നു വൈകാതെ പുഞ്ചിരി തൂകിടുന്നു. കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ. കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ ജയ കൃഷ്ണാ ഹരേ.